സലഫി ലേണിംഗ് ആൻഡ് റിസർച്ച് സെന്റർ പൊതുപരീക്ഷ സംസ്ഥാനത്ത് നാല് കേന്ദ്രങ്ങളിൽ നടന്നു. ഖുർആൻ, ഹദീസ് എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി kottakkal, കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം എന്നിവിടങ്ങളിലാണ് പരീക്ഷ നടന്നത്. kottakkal യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന പരീക്ഷയ്ക്ക് കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി, സലീം പാലാഴി, എസ് എൽ ആർ സി ജില്ലാ president doctor M Ummer, secretary doctor C Muhammad, Mujeeb Kozhikode, Hamza Puthuparamba തുടങ്ങിയവർ നേതൃത്വം നൽകി.
എസ് എൽ ആർ സി അഥവാ സലഫി ലേണിംഗ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ കീഴിൽ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഇന്ന് പരീക്ഷ നടക്കുകയാണ്. പ്രധാനമായും കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം, അതുപോലെ kottakkal എന്നീ സ്ഥലങ്ങളിലാണ് പരീക്ഷകൾ നടത്തുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഇതിൽ പരീക്ഷ എഴുതുന്നുണ്ട്. എല്ലാ തുറകളിലും പെട്ട ആളുകളാണ് പരീക്ഷ എഴുതുന്നത്. ജോലി കൂലിപ്പണിക്കാർ തൊട്ട് വ്യവസായികൾ, അതുപോലെ വിവിധ ഉദ്യോഗങ്ങളിലുള്ള ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അതുപോലെ കുട്ടികളെല്ലാം ഇതിലെ പഠിതാക്കളാണ്.
ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അധ്യാപകർ, വീട്ടമ്മമാർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള രണ്ടായിരത്തി ഇരുന്നൂറിലധികം പേർ പരീക്ഷ എഴുതി. ഉത്തമ ഗുണമുള്ള വ്യക്തികളെയും കുടുംബത്തെയും വാർത്തെടുക്കുക എന്നതാണ് പരീക്ഷയുടെ ലക്ഷ്യം. E channel news, Kottakkal.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.